ഇന്ന് വൈകിട്ടത്തെ എപ്പിസോഡിന്റെ ഒരു പ്രൊമോ വന്നിട്ടുണ്ട്. വളരെ ഫണ്ണിയായിട്ടുള്ള ചില മൊമെന്റുകളാണ് പ്രൊമോയിലൂടെ കാണുന്നത്. ബിഗ് ബോസ് കുറച്ച് കാർഡുകൾ അവിടെ ഒരു പാത്രത്തിൽ കൊണ്ടുവച്ചിരിക്കുന്നു. അതെടുത്തിട്ട് ഓരോരുത്തരുടെ ക്യാരക്ടറിനനുസരിച്ച് കൊടുക്കാനാണ് പറയുന്നത്. അങ്ങനെ അനീഷ് ആദ്യമായിട്ടൊരു കാർഡ് എടുക്കുകയാണ്. അത് ഒളിപ്പിക്കൽ കാർഡായിരുന്നു. അത് ആർക്ക് കൊടുക്കണമെന്ന് ചോദിക്കുമ്പം അത് ഞാൻ ആര്യന് കൊടുക്കുന്നു എന്നാണ് അനീഷ് പറയുന്നത്. പിന്നെ നെവിന് നന്മമരം കാർഡാണ് കിട്ടുന്നത്. അത് ആർക്കാണ് കൊടുക്കുന്നത് പ്രൊമോയിൽ കാണിക്കുന്നില്ലെങ്കിലും മിക്കവാറും അനുമോൾക്ക് കൊടുക്കാനാണ് സാധ്യത. കാരണം കഴിഞ്ഞ ദിവസമൊക്കെ നെവിൻ പറയുന്നുണ്ടായിരുന്നു ഇവിടെ നന്മമരം പൂത്തുലയുകയാണ്, അത് അനുമോളാണെന്ന്. പിന്നെ അടുത്തായിട്ട് സേഫ് കാർഡാണ് ലക്ഷ്മിക്ക് കിട്ടുന്നത്. ലക്ഷ്മി മിക്കവാറും സാബുമോന് കൊടുക്കാനാണ് സാധ്യത. സാബുമോനാണല്ലോ സേഫ് ഗെയിമർ എന്ന് എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പിന്നെ ആര്യൻ എടുക്കുന്നത് കോമണർ കാർഡാണ്. അത് അനീഷിന് തന്നെയാണ് കൊടുക്കുന്നത്. അനീഷിനോട് ഹസ്തദാനം നമസ്കാരം എന്നൊക്കെ പറഞ്ഞ് വളരെ രസകരമായ ചില മൊമെന്റുകൾ ഉണ്ടാക്കിക്കൊണ്ട് തന്നെയാണ് ആര്യൻ ആ കാർഡ് അനീഷിന്റെ കൈ കൊടുക്കുന്നത്. ഏറ്റവും ഒടുവിലായിട്ട് കാണിക്കുന്നത് lalettan അനുമോളോട് ചോദിക്കുന്നു, അനുമോളുടെ കാർഡ് ഏതാണ്? ഒരു ചമ്മിയ ചിരിയോടെ അനുമോൾ ആ കാർഡ് എടുത്ത് കാണിക്കുകയാണ്. അത് കരച്ചിൽ കാർഡായിരുന്നു. അത് കണ്ടതോടെ കൂടെ ഇരുന്ന കണ്ടസ്റ്റന്റും lalettan ഉം പ്രേക്ഷകരും എല്ലാം ചിരിച്ചുപോയി. കാരണം ഈ കരച്ചിൽ കാർഡ് ഇവിടെ യോജിക്കുന്ന അനുമോൾക്കല്ലാതെ വേറെ ആർക്കാണ്? അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ കുറച്ച് ഫണ്ണി മൊമെന്റ്സുകളാണ്, അതിന്റെ ഒരു പ്രൊമോയാണ് ഇപ്പോൾ വന്നത്. അപ്പോൾ വീണ്ടും മറ്റൊരു അപ്ഡേറ്റുമായിട്ട് നമുക്ക് കാണാം. ബൈ.